ഹലോ ഗൈസ്, വളരെ സിമ്പിളും അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലബാർ ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രചോദനം എന്തെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ മേടിച്ച ഈ നോൺ സ്റ്റിക്ക് ഉരുളിയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രം അടുപ്പത്ത് വെച്ച ശേഷം ആവശ്യത്തിന് എണ്ണ മൂന്നോ നാലോ ടീസ്പൂൺ എണ്ണ ഒഴിച്ച ശേഷം അതിലേക്കൊരു നാല് സവാളയെ അരിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് അതിനൊന്ന് അടച്ചു വെക്കുക. ഇതൊരു രണ്ട് കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഈ കിട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും അതുപോലെ ഇതിൻ്റെ ഡെക്കറേഷൻ ആവശ്യമായ ഉള്ളിയും വഴറ്റി വയ്ക്കാവേ. സവാള ഒന്ന് വഴണ്ടു വരുമ്പോഴേക്കും രണ്ട് വലിയ തക്കാളി അരിഞ്ഞതും ഒരു പത്ത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യാനുസരണം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ റെസിപ്പിയിൽ പച്ചമുളകും കുരുമുളക് പൊടിയാണ് കേട്ടോ എരി നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ച് അത് ആഡ് ചെയ്യാവുന്നതാണ്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സാധനം നമ്മൾ ആഡ് ചെയ്യുന്നത്. തലശ്ശേരി ദം ബിരിയാണി മസാല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരുവിധം എല്ലാ ബ്രാൻഡിൻ്റെയും മസാല കിട്ടും. അത് കുറച്ചധികം ഇട്ട് കൊടുക്കുക, കാരണം വേറെ ഒരു മസാലയും നമ്മളിതിൽ ചേർക്കുന്നില്ല. അതിനുശേഷം കുറച്ച് തൈരൊഴിക്കുക, അതുപോലെ തന്നെ പുതിനയില, മല്ലിയില ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു നാരങ്ങയുടെ ഹാഫ് കട്ട് ചെയ്ത നീരൂടെ ചേർക്കണേ. ഇനി ഇതിലേക്ക് ബിരിയാണി പീസിനായി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. പക്ഷേ എനിക്ക് ആ മഞ്ഞ കളറില്ലാത്ത പ്രിപ്പറേഷനാണ് കുറച്ചുകൂടെ ഇഷ്ടം. ഇനി ദമ്മിന് വേണ്ടിയിട്ടുള്ള റൈസ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഇട്ട് നാലിരട്ടി വെള്ളത്തിൽ അരിയെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാവുമ്പോൾ അധികം വെന്ത് പോകുമെന്നുള്ള ടെൻഷൻ നമുക്കില്ല. അപ്പോൾ അരി എടുക്കുന്നതിൻ്റെ നാലിരട്ടി വെള്ളം നേരത്തെ തന്നെ ചൂടാക്കി വയ്ക്കുക. അതിലേക്ക് അരിയെയും ആവശ്യത്തിനുള്ള സ്പൈസസും നെയ്യും ഇട്ട അരി ഒരു പകുതി വേവ് വരെ വേവിക്കുക. ഇനി നെക്സ്റ്റ് ദമ്മ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അതിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഫസ്റ്റ് ലെയർ നമ്മൾ റൈസ് ഇടുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റൈസ് ഒരു പകുതി വേവും ചിക്കൻ ഒരു മുക്കാൽ ശതമാനം വേവും മാത്രമേ ആയിരിക്കാവൂ. അതിനുശേഷം കുറച്ച് പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് രണ്ടാമത്തെ റൈസ് ഇട്ട് അതിന് മുകളിലും പുതിനയില, മല്ലിയില, പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഗ്രേവി കുറച്ചൊഴിക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഗാർണിഷിങ്ങിനായി വറുത്ത് വെച്ച കിസ്മിസ്, കാഷ്യൂസ്, അതുപോലെ തന്നെ നമ്മൾ വഴറ്റി വെച്ചിരുന്ന സവോളയും കൂടെ ഇട്ട് അതിനെ നല്ല രീതിയിൽ ഗാർണിഷ് ചെയ്യുക. ആവശ്യമെങ്കിൽ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്യണം. വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദം ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് ചിക്കനായാലും മട്ടനായാലും ബീഫായാലും ഈ സെയിം രീതിയിൽ തന്നെ ചെയ്താൽ മതി കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ മസാല ഇടാൻ നേരത്ത് ഒട്ടും തന്നെ പിശുക്ക് കാണിക്കല്ല്. കാരണം ആ ഒരു മസാല മാത്രമാണ് കേട്ടോ ഇതിൽ നമ്മൾ സ്പൈസസ് ആയിട്ട് ചേർക്കുന്നത്. സോ ഇതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. എനിവേ, ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ.